വീണ്ടും വാർത്തകളിലേക്ക്. എറണാകുളം ചേന്ദമംഗലം കൂട്ടക്കൊലക്കേസിലെ പ്രതി ഋതു ജയനെ കൊല നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഋതു ജയന്റെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കാനിരിക്കെയാണ് പോലീസിന്റെ നീക്കം. കോടതിയെ ഹാജരാക്കിയപ്പോൾ പ്രതിക്ക് നേരെ കയ്യേറ്റ ശ്രമമുണ്ടായിരുന്നു. അതിനാൽ വലിയ സുരക്ഷയോടെയാണ് പ്രതിയെ ഇന്ന് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. അതേസമയം കൊലപാതകത്തിൽ പശ്ചാത്താപമില്ലെന്ന് ഋതു പോലീസിനോട് പറഞ്ഞു. ആക്രമിക്കപ്പെട്ട് ചികിത്സയിലുള്ള ജിതിൻ ജീവനോടെ രക്ഷപ്പെട്ടതിൽ നിരാശയെന്നും ഋതു മൊഴി നൽകി. തലക്കടിച്ചതിന് പുറമെ കത്തികൊണ്ട് കുത്തിയത് മരണം ഉറപ്പിക്കാനാണെന്നും ഋതു പോലീസിനോട് പറഞ്ഞു. കുടുംബത്തിലെ എല്ലാവരുടെയും മരണം ഉറപ്പിക്കുന്നതിനായി ആവർത്തിച്ച് തലയിൽ അടിച്ചുവെന്നും കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കുകയായിരുന്നു ഉദ്ദേശമെന്നും ഋതു മൊഴി നൽകി. യു എസിലെ ലോസ് ആഞ്ചലസിൽ വീണ്ടും കാട്ടുതീ. ലോസ് ആഞ്ചലസിലെ കാസ്റ്റേക്ക് തടാകത്തിന് സമീപത്താണ് കാട്ടുതീ. രണ്ട് മണിക്കൂർ കൊണ്ട് അയ്യായിരം ഏക്കർ സ്ഥലത്തേക്കാണ് തീ പടർന്നത്. വിശദാംശങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, ഈ ഒരു തീപിടുത്തത്തിന് അല്ലെങ്കിൽ ഈ ഒരു ആളിപ്പടരുന്ന ഒരു തീപിടുത്തത്തിനൊരു ശമനത്തിലേക്ക് എത്തിക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യമാണ്.
കാളിദാസ് പറഞ്ഞതുപോലെ തന്നെ ലോസ് ആഞ്ചലസിൽ വീണ്ടും കാട്ടുതീ വ്യാപിച്ചിരിക്കുന്നു എന്നൊരു കാര്യം.